തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുമായി നിരന്തരം ബന്ധം പുലർത്തുന്നു, ചർച്ച നടത്തുന്നു എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഭരണകക്ഷി എം എൽ എ പരസ്യമായി പറഞ്ഞിട്ട് പോലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിങ്ങൾ തെളിയിക്കണം, തെളിയിച്ചില്ലെങ്കിൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് വെല്ലുവിളിച്ചിട്ട് പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. എ ഡി ജി പി തലത്തിൽ നിന്ന് ഈ അജിത് കുമാറിനെ മാറ്റാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഈ പറയുന്ന ആർ എസ് എസുമായി കൊണ്ട് കൂട്ടുകെട്ടുണ്ടാക്കിക്കൊണ്ട് കേരളത്തിന്റെ ഭരണം നിലനിർത്താനാണ് സി പി എം ആഗ്രഹിക്കുന്നത് എന്ന് ഇതിലൂടെ വ്യക്തമാണ്. നമുക്കറിയാമല്ലോ.
മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. A Gopinath, M K Balakrishnan, P T Cherian, Girish Molur മഠത്തിൽ, മൂർഖൻ മാനു, പട്ടിക്കാടൻ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.